എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ പറയാ സ്വാഗതം എന്ന് പറയാം? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇതാ പിടിക്കുന്നു, ഇതാ പിടിക്കുന്നു ഇവിടെ. ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെയല്ല നോക്കേണ്ടത്, ഇങ്ങോട്ട് നോക്ക്. വീഡിയോയിലേക്ക് എന്തത് ഇങ്ങനെ നോക്കണേ? ഞാൻ ടച്ച് ചെയ്യില്ല കേട്ടോ, ഞാൻ ടച്ച് വെച്ചു. ഞാൻ ഇന്ന് ഇപ്പോൾ ഉക്രപ്പനും കുട്ടൂസും എത്തിയിട്ടില്ല ഇവിടെ. അവര് വരേണ്ട സമയമൊക്കെ ആവണല്ലോ. ഒരു 10 മണി 11 മണിയൊക്കെ ആവും അവര് വരുമ്പോൾ. ഇന്നലെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടന്നായിരുന്നു. കുറേ നേരം കിടന്നു. ഞങ്ങൾ ഉറങ്ങോളം കിടന്നുണ്ട്. ഒരു രാത്രി 12 മണി 1 മണിക്കൊക്കെ ഇവിടെ മുറ്റത്തുണ്ടായിരുന്നു, ഉമ്മറത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നേരം വെളുത്ത് നോക്കുമ്പോൾ അവരെ കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ മണിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇവരൊന്നും എത്തിയിട്ടില്ല. ഉക്രപ്പനും കുട്ടൂസൊന്നും എത്തിയിട്ടില്ല. ഉക്രപ്പനെ കെട്ടണ പട്ടയും സ്ട്രിങ്ങൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉക്രപ്പനെ ഞാൻ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി നോക്കി, അവനെ കിട്ടിയിട്ടില്ല, കണ്ടില്ല, എവിടെയാന്നുള്ളത് കണ്ടില്ല. അപ്പോൾ മണിക്കുട്ടി ഇങ്ങനെ ഒരു വിഷാദിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അവരൊന്നും കണ്ടിട്ടില്ല. വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. നമ്മളെ കണ്ടപ്പോൾ വാലാട്ടിക്കൊണ്ടിരിക്കും. അവൾ ഉറങ്ങാണ്, എന്നാലും വാല് ആട്ടും, വാലും കാലൊക്കെ ആട്ടും അവൾ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയാണ്. ഇപ്പോൾ ഇതാ വൈഫ് ബാക്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ആ ഉക്രപ്പനും കുട്ടൂസും ഇതാ അപ്പുറത്തെ ആ സൈഡിലെ വീട്ടിൽ അവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവിടുത്തെ മുറ്റത്ത് കിടക്കുകയാണ് അവർ രണ്ടാളും. ഞങ്ങളുടെ സൈഡിൽ ഹൈറ്റിലുള്ള വീടില്ലേ, അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവരിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം കോണി വെച്ചിട്ട് വേണം അങ്ങോട്ട് കയറാൻ. അത് കുറച്ച് ഹൈറ്റാണ്, നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ കോണിയൊക്കെ കൊടുന്ന് വെച്ച് ഞാൻ അവരുടെ പട്ടൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറി പോവാട്ടോ. കുറച്ച് അങ്ങോട്ട് ഒരു 5-8 സ്റ്റെപ്പ് കയറണം. കയറിയിട്ട് ഇനി അവനെ ഉക്രപ്പനെ പിടിക്കാച്ചിട്ട്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ ചെല്ലുമ്പോഴേക്കും അവൻ ഓടി പോവുമെന്നുള്ളത്. അപ്പോൾ പോയില്ല, അവിടെ തന്നെ കിടന്നു. ചിലപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേക്കും അവൻ ഓടി പോവേ, അവനെ പിടിക്കാൻ പോവല്ലേ, കെട്ടിടാൻ പോവല്ലേ എന്ന് കരുതിയിട്ട് അവൻ ഓടിപ്പോവും. ഇന്നിപ്പോൾ അവിടെ തന്നെ കിടന്നു. മുഖത്ത് ചെറിയ പരിക്കൊക്കെ, പുതിയ പരിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എവിടെ നിന്നാണ് അവൻ ഇങ്ങനെ എല്ലാ ദിവസവും പരിക്ക് കിട്ടണത്? നായ്ക്കളായിട്ട്, വേറെ നായ്ക്കളായിട്ട് കടിപിടി കൂടുന്നുണ്ട്. അപ്പോൾ ആ മൂക്കിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു മുറിവുണ്ട്, കാര്യമില്ല. അപ്പം അത് ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം. കെട്ടിടാൻ തീരെ സമ്മതിക്കില്ല അവൻ. ആ പട്ടയൊക്കെ കെട്ടുമ്പോൾ കണ്ടില്ലേ ഓരോ ഗോഷ്ഠികൾ കാണിച്ചിട്ട് സമ്മതിക്കില്ല കെട്ടാൻ. ഇനിയിപ്പോൾ ഇതിൽ കൂടെ അങ്ങോട്ട് ചാടണം. ഇന്നാളൊക്കെ സ്ട്രിങ്ങിൻ്റെ ബാക്കിൽ ഞാൻ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കയറ് കെട്ടിയിട്ടില്ല. അപ്പോൾ അത് ആ സ്ട്രിങ് വിട്ട് കൊടുക്കണം, എന്നിട്ട് വേണം അവനെ താഴേക്ക് ചാടാൻ, അല്ലെങ്കിൽ അവൻ്റെ കഴുത്ത് കുടുങ്ങും. ആ പട്ട കെട്ടിയത് ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി അത് ക്ലിയർ ചെയ്യാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവൻ കഴുത്തിൽ കൂടെ ഊരി പോവും. അത് 1-2 പ്രാവശ്യം അങ്ങനെ കഴുത്തിൽ കൂടെ ഊരി പോയിട്ടുണ്ട്. അവനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനത് വലിച്ച് വലിച്ചിട്ട് നമ്മളില്ലാത്ത നേരത്തെ കഴുത്തിൽ നിന്ന് ഊരും അത്, എന്നിട്ട് അങ്ങനെ പോവും.
അപ്പോൾ അത് ശരിക്ക് കെട്ടിക്കൊടുത്തതാണ്. എന്നിട്ടാണ്ട് താഴേക്ക് ചാടാമെന്ന് കരുതിയിട്ടാണ്. ഇതാ താഴേക്ക് അവനെ ചാടിക്കുക, ഞാൻ കോണി ഇറങ്ങുക. പിന്നെ കുട്ടൂസൊക്കെ ചാടി വരും, മണിക്കുട്ടി അവളൊക്കെ ചാടി വരും. അവർക്കൊക്കെ ചാടാൻ പറ്റും, നമുക്ക് പറ്റില്ല, കുറച്ച് ഹൈറ്റാണ്. പക്ഷെ അവൻ ചാടണില്ല. ഞാൻ തള്ളിയിട്ടൊന്നും അവൻ ചാടണില്ല. കുറേ തള്ളി നോക്കുന്നുണ്ട് ഞാൻ, കണ്ടോ അവൻ തിരിച്ചു പോയി, ചാടണില്ല. ഇനിയിപ്പോൾ ഒരു ഓപ്ഷൻ ഉള്ളത് ചാടണില്ല വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ റോട്ടിൽ കൂടെ വരണം വളഞ്ഞിട്ട്. റോട്ടിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് വരാൻ കുറച്ച്, ഇങ്ങനെ അപ്പുറത്ത് കൂടെ വളഞ്ഞ് വരാൻ കുറച്ച് ദൂരമുണ്ട്, അധികമില്ല, എന്നാലും അപ്പുറത്ത് കൂടെ വളഞ്ഞ് വരണം. ഇതാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് ചാടിയ ഞങ്ങളുടെ പറമ്പായേ, വീടായേ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടാ. ജലദോഷം ശരിക്കും മാറിയിട്ടില്ല കേട്ടോ, സൗണ്ടിലൊക്കെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതാ അവിടെ കിടന്നു അവൻ. ഇതാണ് അവൻ്റെ സൂത്രപ്പണി. കിടന്നാൽ പിന്നെ എനിക്കില്ല, കയറ് കെട്ടിയില്ല, ഇത് പട്ടയൊക്കെ കെട്ടിയില്ല, അപ്പം ഞാൻ ഈ വരുന്നില്ല എന്ന് തന്നെ ആ ഒരു അഹമ്മതിയാണ് കാണിക്കുന്നത്. അവിടെ വീണ്ടും കിടന്നു, കണ്ടില്ലേ. ഇവിടുന്ന് ഞാൻ തള്ളി എണീപ്പിച്ചപ്പോൾ അപ്പുറത്ത് വന്നിട്ട് വീണ്ടും കിടന്നു, വരുന്നില്ല എന്ന് തന്നെ. എന്നിട്ട് ഞാൻ അങ്ങനെ എന്താ പറയുക, അങ്ങനെ അവനെ ഓടിച്ചും ചാടിച്ചൊക്കെ ഇങ്ങനെ പിന്നാലെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ മണിക്കുട്ടി എന്താ പിന്നെ ഒപ്പം വന്നിട്ടുണ്ട്, കുട്ടൂസ് പിന്നാലെ ഉണ്ട്, കുറേ ദൂരെയാണ് കുട്ടൂസ്. മണിക്കുട്ടി എൻ്റെ ഒപ്പമുണ്ട്. ഈ മണിക്കുട്ടീനെ ഒന്ന് ഓടിക്കാൻ വെച്ചിട്ടാ അവളെയായിട്ടൊന്ന് കളിപ്പിക്കുകയാണ്. കണ്ടോ, ഒന്ന് ഞാൻ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ അവൾ കിടന്ന് ഓടും. പിന്നെ ഉക്രപ്പനൊന്നും അവളെയായിട്ട് അങ്ങനെ കളിക്കാൻ വലിയ താല്പര്യമില്ല. ഇപ്പോൾ ഉക്രപ്പൻ കുറച്ച് പ്രായമായില്ലേ, ഒരു 8 വയസ്സിലൊക്കെ കൂടുതലായി ഉണ്ടാവും ഉക്രപ്പനെ. അപ്പോൾ അവന് അത്ര വലിയൊരു താല്പര്യമില്ല മണിക്കുട്ടീനായിട്ട് ഇങ്ങനെ ഓടിച്ചാടി കളിക്കാനായിട്ട്. കുട്ടൂസ് പിന്നെയും കളിക്കും. അപ്പോൾ അവർ രണ്ടാളും വീട്ടിലേക്ക് കയറിയിട്ടാ. മണിക്കുട്ടി ഉക്രപ്പനും കയറി. ഉക്രപ്പനെ ഇനി അവിടെ കൊണ്ടുപോയിട്ട് ഉമ്മറത്ത് കൊണ്ടുപോയിട്ട് കെട്ടിയിടാം. ഇനി വൈകുന്നേരം വരെ, രാത്രി വരെ ഇവിടെ തന്നെയാണ് കെട്ടിയിടുക തന്നെയാണ്. കാരണം അവൻ്റെ വീട്ടിലേക്കൊന്നും ഇപ്പോൾ കൊണ്ടുപോകണില്ല. ഒരു മാസത്തിലും അധികമായി വീട്ടിൽ കെട്ടിയിട്ടിട്ട്. കാരണം അവിടെ ആരും ഇല്ല, പകലൊന്നും ആരും ഉണ്ടാവില്ല, അവൻ തന്നെ അവിടെ കിടക്കണ്ടേ. പിന്നെ ഭക്ഷണമൊന്നും കിട്ടില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ എന്തെങ്കിലും ഒന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരു മാസത്തോളമായിട്ട് ഇവിടെ തന്നെ കെട്ടിയിടുന്നത്. മണിക്കുട്ടി ഒപ്പം വന്ന് നിൽക്കുന്നുണ്ട്. മണിക്കുട്ടിക്ക് കളിക്കാൻ ഒരാളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതാ അവിടെ കുട്ടൂസ് വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ പിന്നാലെ കുറച്ച് ദൂരെയായിട്ടാണ് വന്നത്, ഞങ്ങളുടെ ഒപ്പം വന്നില്ല. അപ്പോൾ ഗേറ്റിൻ്റെ പുറത്താണ്. അവനവിടെ നിന്ന് തള്ളി തുറക്കാനും പറ്റില്ല. മണിക്കുട്ടിയാണെങ്കിൽ അത് തള്ളി തുറക്കും. ഇവിടെ ഈ ഓടാമ്പൽ ഇട്ടിട്ടില്ലെങ്കിൽ മണിക്കുട്ടി തള്ളി തുറക്കും, എന്നിട്ട് അകത്തേക്ക് വരും. അതുപോലെ തള്ളി തുറന്ന് പുറത്തേക്കും പോവും. ഇവന് കുട്ടൂസിനും ഉക്രപ്പനൊന്നും അത് അറിയില്ല, അല്ലെങ്കിൽ അവരത് ട്രൈ ചെയ്തിട്ടില്ല. ആ മണിക്കുട്ടി കിട്ടിയ അവസരം കളിക്കാൻ പോയിട്ടുണ്ട് കുട്ടുവിൻ്റെ കൂടെ.
അപ്പോൾ ഉക്രപ്പനെ കെട്ടിയിടാൻ നോക്കിയിട്ട് അവൻ എന്തോ ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ ഞാൻ വീണ്ടും താഴേക്ക് ഇറക്കി. ഞാൻ വല്ല മൂത്രമൊഴിക്കുക എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നടക്കാൻ വെച്ചിട്ട് ഞാൻ താഴേക്ക് ഇറക്കിയിട്ടാ. അവൻ പെട്ടെന്ന് പിടിച്ചതല്ലേ നമ്മൾ. അപ്പോൾ അവൻ കെട്ടിടാൻ നിന്നപ്പോൾ ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചു, ഓളിയിടുകയൊക്കെ ചെയ്തു കരയണ പോലെ. അപ്പം ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാണ്, താഴേക്ക് ഒന്നാണ് ഇറക്കി. ഞാൻ റോട്ടിലൊന്ന് കൊണ്ടുപോയി നടത്തിച്ചിട്ട് കൊണ്ടുവരാം, മൂത്രമൊഴിക്കാൻ ഞാൻ മൂത്രമൊഴിച്ചോട്ടെ വെച്ചിട്ട്. മണിക്കുട്ടി കുട്ടൂസിനായിട്ട് കളിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഉക്രപ്പൻ്റെ അടുത്തേക്ക് വന്ന് കളിക്കാനായിട്ട്. പക്ഷേ ഉക്രപ്പൻ ഇങ്ങനെ മൊരണ്ട് ഓടിപ്പിച്ചു അവളെ. എന്താ അവളുടെ ചാട്ടം, എന്നിട്ട് നിന്ന് ചാടണ, നില വിട്ട് ചാടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചാട്ടം അവൾ ചാടുന്നത്. അവളുടെ കുഞ്ഞുങ്ങൾ പോയി ആ വിഷമമൊക്കെ അവൾ മറന്നു കേട്ടാ. കുഞ്ഞുങ്ങളെയൊക്കെ മറന്നു എന്ന് തോന്നുന്നു അവൾ. ഇപ്പോൾ അവൾക്കൊരു വിഷമവുമില്ല. ഇപ്പോൾ കളി തന്നെ, എന്നെയായിട്ട് കളി, അല്ലെങ്കിൽ കുട്ടൂസിനായിട്ട് കളി. ആ ക്ഷീണിച്ചിതാ വെള്ളം കുടിക്കണ വന്നിട്ട് അമ്മാതിരി മതിക്കൽ മതിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടൂസിനെ ഞാൻ, ഉക്രപ്പനെ ഞാൻ വീണ്ടും ഉമ്മാർ തന്നെ കൊണ്ടുവന്ന് കെട്ടി. അവൻ മൂത്രമൊന്നും ഒഴിച്ചില്ല. ഞാൻ അവിടെയൊക്കെ കൊണ്ട് നടന്ന് ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് കെട്ടി. ഇപ്പോൾ കുട്ടൂസും ഇവനെ കെട്ടിയപ്പോൾ കുട്ടൂസും കയറി കിടന്നു കേട്ടോ. അപ്പോൾ മണിക്കുട്ടിക്ക് കളിക്കാൻ ആളില്ലാതെയായി. ഇനിയിപ്പോൾ അവൾ നോക്കുകയാണ് ആരാ കളിക്കാൻ വരിക എന്നുള്ളത്. ഞാൻ വരുമോ അത് മോൻ്റെ അടുത്തേക്കൊന്ന് നോക്കി, മോൻ വണ്ടി എടുത്ത് പോവുക. അപ്പോൾ അവനും കളിക്കാൻ നിൽക്കില്ല. ചില സമയത്ത് അവനും കളിക്കാൻ നിൽക്കാറുണ്ട് മണിക്കുട്ടീനായിട്ട്. ഇപ്പോൾ അവനും കളിക്കാൻ നിന്നില്ല. അപ്പോൾ അവളവിടെ കയറി കിടന്നു. അവൾക്ക് 2 ദിവസമായിട്ട് ഓയിൽമെൻറ്റ് പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ പറ്റിയിട്ടില്ല, ഇന്നും പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ എന്തായാലും പറ്റി കൊടുക്കണം. അവളുടെ ആ മുടി കൊഴിയണേനെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് മുടി വല്ലാതെ കൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വാലുമെന്നും പിന്നെ കയ്യിൻ്റെ കപ്പലയുടെ അവിടെ നിന്നൊക്കെ മുടി നല്ലോണം കൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, കണ്ണിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു ക്രീം എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് പുരട്ടി കൊടുക്കണം. അതുപോലെ ഇന്നലെ ഉക്കറപ്പൻ വൈകുന്നേരം ഇവിടെ നിന്നൊരു നായേനെ കണ്ട് മറന്ന് അഴിച്ചിട്ട സമയമായിരുന്നു, രാത്രിയായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടി ഗേറ്റ് വരെ ഓടി. ആ ഓടണ ഓട്ടത്തിൽ ഇവിടെ എവിടെയോ കാല്, അവൻ്റെ കാലുമേ മുന്നേ ഒരു ഇത് പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വീണ്ടും ഇളക് എന്തോ ഉണ്ടായി. എന്നിട്ട് കാലുമ്മ അങ്ങനെ ഞാൻ ഉഴിഞ്ഞു കൊടുത്തു. അവൻ ഒത്തി വെച്ചിട്ടാണ് നടന്നിരുന്നത് ഇന്നലെ രാത്രിയിൽ ആ ഓട്ടം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഞാൻ ആ തൈലിട്ട് ഉഴിഞ്ഞു കൊടുത്തു. ഇന്ന് കുഴപ്പമില്ല. ഇന്നിപ്പോൾ അവൻ്റെ മുഖത്ത് കടി കിട്ടിയിട്ടുണ്ട് ആ മൂക്കിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അവിടെ ഒരു ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കാം. അപ്പോൾ അത് ആദ്യം പറ്റുകയാണ്. ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്താൽ അത് പെട്ടെന്ന് ഉണങ്ങും അവന്. മൂക്കിൻ്റെ അവിടെയല്ല, തലയുടെ ചെവിയുടെ അവിടെ ആയിട്ടാണ് കേട്ടോ. ചെവിയുടെ സൈഡിലായിട്ടാണ്. ഞാനവിടെ അവനെ പിടിക്കുമ്പോൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് ചെറിയ മുറിവുകളുണ്ട്. അപ്പോൾ അതിന് ഓയിൽമെൻറ്റ് പറ്റി കൊടുത്തു. ഇനി മണിക്കുട്ടിയുടെ വാലുമ്മലൊക്കെ ആ ക്രീം പറ്റണം.
എനിക്കിങ്ങനെ ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം മൂക്കെ വല്ലാതെ അടഞ്ഞിട്ട് ഇങ്ങനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ട്. അതുപോലെ തൊണ്ടയിൽ നല്ല കിരികിരിപ്പുണ്ട്. എന്നാലും കുറവ് തന്നെ, ഇന്നലത്തെക്കാട്ടിയും കുറഞ്ഞിട്ടുണ്ട്. നാളേക്ക് നോർമലാവുമെന്ന് വിചാരിക്കണം. മണിക്കുട്ടി പിന്നെ ഇങ്ങനെ കിടന്ന് തരും കേട്ടോ, ഉക്രപ്പനും കിടന്ന് തരുവേ. ഓയിൽമെൻറ്റ് പറ്റാനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഉക്രപ്പൻ ഇങ്ങനെ കിടന്ന് തരും, അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ നമ്മൾ പുരട്ടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവന് എത്തുന്നിടത്തൊക്കെ ആണെങ്കിൽ അവനത് നക്കി തുടച്ചെടുക്കും. ഇപ്പോൾ തലയുടെ അവിടെയൊന്നും അവന് എടുക്കാൻ പറ്റില്ല, മൂക്കിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ചെവിയുടെ അവിടെ ഒന്നും അതൊന്നും അവന് എടുക്കാൻ പറ്റില്ല. ബാക്കി എവിടെയെങ്കിലുമൊക്കെ നമ്മൾ മരുന്നൊക്കെ പറ്റി കൊടുത്താൽ അവനത് നക്കി തുടച്ചെടുക്കും. മണിക്കുട്ടി അങ്ങനെ നക്കി തുടക്കില്ല കേട്ടോ, അവൾ പുരട്ടി കൊടുത്താൽ അതങ്ങനെ തന്നെ കെടുക്കും, അവൾ കാണിച്ചു തരുകയും ചെയ്യും. ഈ വാലാകുമ്പോഴേ എപ്പോഴും അവർ കാട്ടിക്കൊണ്ടിരിക്കണമല്ലോ, അപ്പോൾ അതിങ്ങനെ ബലം പിടിച്ചിട്ട് ആട്ടാൻ ട്രൈ ചെയ്യുന്നുണ്ട് അവൾ. അങ്ങനെ ഞാൻ മരുന്ന് പറ്റുമ്പോൾ അപ്പോൾ ഞാൻ മുറുക്കി പിടിച്ചിരിക്കുക, അത് ഓട്ടോമാറ്റിക് അങ്ങനെ ആടണതാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ബലത്തിലിങ്ങനെ ആടുന്നുണ്ട്. ഞാനപ്പോൾ അതിലും ബലത്തിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ് വാല്. പക്ഷേ കുട്ടൂസ് തീരെ സമ്മതിക്കില്ല, ഒന്നും ചെയ്യാനും സമ്മതിക്കില്ല. അവൻ്റെ മേത്ത് എന്തെങ്കിലും മുറി പറ്റി ഓയിൽമെൻറ്റ് പറ്റാനോ അല്ലെങ്കിൽ എന്താ അവനെ തൊടാൻ തന്നെ സമ്മതിക്കില്ല. ഇപ്പോൾ അടുത്തിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പതുക്കെ പതുക്കെ അവനങ്ങനെ തൊട്ടി തലോടലൊക്കെ തുടങ്ങിയത്. അല്ലെങ്കിൽ അവൻ ആളുടെ അടുത്തേക്കേ വരില്ല. ഭക്ഷണമൊക്കെ കഴിക്കും, എപ്പോഴും ഇവിടെ ഉണ്ടാവും, പക്ഷേ നമ്മളെ തൊടാൻ സമ്മതിക്കില്ല. ഒരാളെ അവനാരും തൊട്ടിട്ടില്ല ജനിച്ചിട്ട്, അവൻ ഒറ്റയ്ക്ക് വളർന്നതാണ്, ഇങ്ങനെ തെരുവ് പട്ടി പോലെ വളർന്നതാണല്ലോ. അപ്പോൾ ആരും അവനെ തൊട്ട് തലോടി അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ അത്. ഇപ്പം പിന്നെ കുറേശ്ശെയൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരും, ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ തൊട്ട് തലോടുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ മരുന്ന് പറ്റാനോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊന്നും അവൻ സമ്മതിക്കില്ല. അവൻ ഓടും, അപ്പോൾ പേടിയാന്നതുകൊണ്ട്. അപ്പം അവനെ ഈ വാക്സിനേഷൻ കൊടുത്തിട്ടില്ല റാബീസിൻ്റെ. അവനിപ്പോൾ എങ്ങനെ പിടിച്ച് കൊണ്ടുപോയി കൊടുക്കും എന്നുള്ളതാണ്. ഉക്രപ്പനും മണിക്കുട്ടിക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഉക്രപ്പനെ കൊടുക്കാൻ കൊണ്ടുപോയപ്പോഴാണല്ലോ മണിക്കുട്ടി പിന്നാലെ പോന്നിട്ട് അവൾക്കും കൊടുത്തത്.
മതി.
മണിക്കുട്ടി ഇങ്ങനെ കിടന്നു തരും കേട്ടോ, എന്ത് ചെയ്യാനും അവൾക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ആ സൈഡിലുണ്ട് കുറച്ച്, അപ്പോൾ അവിടെയും കൂടിയും പറ്റാൻ വേണ്ടി ഞാൻ അങ്ങനെ അവളെ ഇങ്ങോട്ട് തള്ളി എഴുന്നേൽപ്പിക്കുകയാണ്. 2-4 സ്പോട്ടിൽ നിന്നിങ്ങനെ രോമം വല്ലാതെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആദ്യം ഞാൻ കരുതിയത് അവൾക്ക് ആ അസുഖം വന്നിട്ട് കുറേ ഇഞ്ചക്ഷനൊക്കെ അടിച്ചല്ലോ, അപ്പോൾ അത് ഡോസേജ് കൂടിയ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു റിയാക്ഷനാണെന്ന് കരുതി നടന്നത്.
തന്നോ. ഇതാ നോക്കണ നന്നാ.
എന്താണെന്ന് അറിയില്ല. കണ്ട അവൾ അത് എടുത്തൊന്നുമില്ല, അവളൊന്ന് മണപ്പിച്ച് നോക്കിയത്. അതിൻ്റെ റിയാക്ഷൻ ഒന്നല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ എന്നിട്ടൊരു ക്രീം എഴുതി തന്നു. ഇവിടെയാണ് ഉക്രപ്പൻ്റെ കാല് ഉളുക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് തൈലൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഒന്ന് ഒഴിയാണ് കേട്ടോ. ഉക്രപ്പനും കണ്ടു സൈലൻ്റായിട്ട് ഇങ്ങനെ കിടന്നു തരും, എന്ത് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടില്ല ഉക്രപ്പനെ. പക്ഷേ കുട്ടൂസ് ആണെങ്കിൽ തൊടാനേ സമ്മതിക്കില്ല. കുട്ടൂസ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
മണിക്കുട്ടിക്ക് അവിടെ ഞാൻ ആ ചവിട്ടി വിരിച്ചു, അതാണ് അവളുടെ പൊസിഷൻ. ആ സ്റ്റെപ്പുമ്മ ചവിട്ടി വിരിച്ചു കഴിഞ്ഞാൽ ആ ചവിട്ടിയിൽ കിടക്കും അവൾ. എന്നിട്ട് ആ തല മുകളിലത്തെ മരത്തേക്ക് വെച്ചിട്ട് കിടക്കും. അങ്ങനെയാണ് അവൾ സ്ഥിരം കിടക്കുന്നത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. മഴയുണ്ടെങ്കിൽ മുകളിലേക്ക് കയറി കിടക്കും കേട്ടോ. മഴയുണ്ടെങ്കിൽ ഇവിടെ കിടക്കില്ല, കാരണം ഇവിടേക്ക് വെള്ളം വരും, ശീതളടിക്കും. അവർക്ക് ഭക്ഷണം കൊടുത്തില്ല. രാവിലെ ഞാൻ അവരെ കെട്ടിയിട്ടൊക്കെയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് വെച്ചു. ഇപ്പോൾ ഉച്ചയായി ഏകദേശം. അപ്പോൾ ഭക്ഷണം കൂടി കൊടുത്തപ്പോൾ രാവിലത്തെയും ഉച്ചത്തെയും കൂടി ഇപ്പോൾ ഒരുമിച്ചാണ് കൊടുത്തത്. ബ്രഞ്ച് പോലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ചാക്കി. കാരണം അവർ കിട്ടുമ്പോൾ തന്നെ ഏകദേശം 11 മണിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാവിലെ കൊടുക്കണ്ടെന്ന് വെച്ചു. അവരെ കെട്ടിലും മരുന്ന് പറ്റലും ഊഴിയലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ലഞ്ചിൻ്റെ സമയമായി. അപ്പോൾ പിന്നെ രണ്ടും കൂടി ഒരുമിച്ച് കൊടുത്തു. അവൾ ഭക്ഷണം കണ്ടപ്പോഴൊരു ചാട്ടം നോക്കി അവളുടെ. പണ്ടൊക്കെ അവൾ വല്ലാതെ ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നില്ല. ആ പ്രസവിക്കണ സമയത്തിൻ്റെയൊക്കെ, പ്രസവിക്കണേക്കാട്ടി മുന്നേ അപ്പോൾ അവൾക്ക് ഭയങ്കര വിശപ്പായിരുന്നതുകൊണ്ട് നന്നായി ഭക്ഷണം കഴിച്ചിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളായിട്ടും ഭക്ഷണം കഴിച്ചിരുന്നു കുഞ്ഞുങ്ങളുള്ളപ്പോഴും. പക്ഷെ ഇപ്പം അത്ര വലിയ അവൾക്ക് അത്ര വലിയൊരു ഇത് കാണുന്നില്ല. കഴിക്കും, ആവശ്യത്തിന് കഴിക്കുന്നല്ലാതെ അത്ര ഒരു ആക്രാന്തം കാണിച്ച് കഴിക്കലൊന്നുമില്ല. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ആ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വല്ലാത്തൊരു ഇതായിരുന്നു അവൾ. ഭക്ഷണമൊക്കെ കാണുമ്പോഴേക്കും ഇങ്ങനെ ഓടി വന്ന് കഴിക്കും. ഉക്രപ്പനും കഴിക്കുന്നുണ്ട്. ഉക്രപ്പനൊക്കെ നന്നായി ഭക്ഷണം കഴിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ നന്നായി കഴിക്കുന്നതാ. എന്നിട്ട് അവൻ്റെ ആ വയറിൻ്റെ സൈഡിലൊക്കെ വാരിയെല്ലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിൽ കൂടെ ഞങ്ങളെ അറിയിക്കണം. നന്ദി, നമസ്കാരം.